ഇന്നത്തെ കാലത്ത് പല്ലുവേദന എന്ന് പറയുന്നത് ഇല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ പല്ലുകൾ പോട വരിക, പല്ലുകളിൽ ഓട്ട ഉണ്ടാവുക, ദ്രവിക്കുക, പൊടിഞ്ഞു പോവുക, പലതരത്തിലുള്ള ബുദ്ധിമുട്ടിനോടൊപ്പം തന്നെ പല്ലുവേദനയും സർവ്വസാധാരണമാണ്. മുൻപൊന്നും ഇല്ലാത്ത വിധം പല്ലിനുള്ള അസുഖങ്ങളും ധാരാളം കൂടി. അതുപോലെ തന്നെ BDS പഠിച്ചിറങ്ങുന്ന ഡോക്ടർമാരുടെ സേവനം ധാരാളമാണ്, ആവശ്യത്തിലധികം തന്നെ നാട്ടിലുണ്ട്. എങ്കിലും പണ്ട് കാലങ്ങളിൽ ഇല്ലാത്ത വിധം പല്ലുകൾക്കുള്ള അസുഖം കൂടിയിട്ടുണ്ട്. പഴയ കാലത്തെ പല്ലിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള മാർഗങ്ങളെല്ലാം വിട്ട് വളരെ എളുപ്പമുള്ള പേസ്റ്റുകളിലേക്ക് മാറിയതോടുകൂടി പല്ലുകളുടെ അവസ്ഥ വളരെ ദയനീയമായി. ഞാൻ പറയാൻ വന്നത് പല്ലിന് ഈ വേദനയ്ക്ക് എങ്ങനെ ആശ്വാസം തരുമെന്നാണ്. ആധുനിക കാലത്ത് പലതരം പേസ്റ്റുകൾ അവകാശപ്പെടുന്നുണ്ട്. പല്ലിൻ്റെ പുളിപ്പ് മാറും, പലതരം അവകാശവാദങ്ങളുണ്ട്, ഒന്നും ഞാൻ പറയുന്നില്ല. എങ്കിലും വളരെ പെട്ടെന്ന് നിങ്ങൾക്കുള്ള നിങ്ങളുടെ പല്ലിൻ്റെ വേദന മാറ്റാനായിട്ട് മുതൽ മുടക്കൊന്നും തന്നെയില്ല. പഴുത്ത മാവിൻ്റെ ഇല,
പിന്നെ മാവിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച് വെള്ളം വായിൽ കൊണ്ട ഉടനെ പല്ലുവേദന മാറുകയല്ലേ എന്ന് ഇപ്പം നിങ്ങൾ ചിന്തിച്ച പോലെ ഞാനും ചിന്തിച്ചു. പക്ഷേ ഞാനിത് പലതരം മരുന്നുകൾ ഉപയോഗിച്ച ശേഷമാണ്, അല്ലെങ്കിൽ പലതരം ഇംഗ്ലീഷ് മരുന്നുകളും പേസ്റ്റുകളും വലിയ വലിയ പേസ്റ്റ് കമ്പനികൾ ഇറക്കുന്ന പലതരം പേസ്റ്റുകളെല്ലാം ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ ഈ മരുന്ന് അല്ലെങ്കിൽ ഈ മാവിൻ്റെ ഇല പലതവണ പുച്ഛിച്ച് തള്ളിയ ഇത് ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ച് പരീക്ഷിച്ചത്. ഇതിന് ശേഷം എനിക്കുണ്ടായ റിസൾട്ടാണ് ഞാനിതിലൂടെ പറഞ്ഞത്. ഉപയോഗിച്ച് നോക്കാം. പുച്ഛിച്ച് തള്ളുന്നതിന് മുമ്പ് ചിലവില്ലാത്ത ഈ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഈ ഒരു കാര്യം ചെയ്ത് നോക്കിയതിന് ശേഷം നമുക്ക് പറയാം മാവിൻ്റെ ഇല മോശമാണോ നല്ലതാണോ എന്ന്.
പഴുത്ത മാവിൻ്റെ ഇല ചെറുതായി മുറിച്ച് ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് ചൂടാക്കുക. അതിൽ ഈ നുറുക്കിയ മാവിൻ്റെ ഇല ഇടുക. ഒന്ന് തിളയ്ക്കുക. അതിനുശേഷം തണുക്കാൻ അനുവദിക്കുക. ആ തണുത്ത വെള്ളം, തണുത്ത മാവിൻ്റെ ഇല ഇട്ട തിളപ്പിച്ചതായ വെള്ളം വായിൽ വെച്ച് നന്നായി വായ്ക്കകത്ത് വെച്ചിട്ട് പല്ലിൻ്റെ എല്ലാ സ്ഥലത്തേക്കും പോകുന്നത് പോലെ വായ്ക്കകത്ത് വെച്ചേക്കുക. വെള്ളം കവിൾ കൊള്ളുക. ഒരു മിനിറ്റോ ഒന്നര മിനിറ്റോ പ്രകാരം തുടർന്നതിന് ശേഷം നിങ്ങൾക്ക് തുപ്പിക്കളയാം. ഇത്ര മാത്രം മതി. ഇതൊരു ദിവസം ഒരു നേരം അല്ലെങ്കിൽ 2 നേരം ചെയ്തേക്കുക, രാവിലെയും വൈകിട്ടും. ആ ചെയ്യുന്ന അന്ന് തന്നെ അരമണിക്കൂറിനകം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാം.
ഒരു 4 ദിവസമെങ്കിലും ഇപ്രകാരം തുടരുക. തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടായിരുന്ന പല്ലിൻ്റെ ഏതുവിധ വേദനയാണെങ്കിലും പല്ല് വേദന എന്നുള്ള അവസ്ഥ തീർച്ചയായും മാറിയിരിക്കും. Thank you. Thank you for watching this video.